രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. 2025 ഫെബ്രുവരി 8-ാം തീയതി അഥവാ മകരമാസം 26-ാം തീയതി ശനിയാഴ്ച മാഘമാസത്തിലെ അഥവാ മകരമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയെ ജയ ഏകാദശി എന്നും ചില സ്ഥലങ്ങളിൽ ഭൈമ ഏകാദശി എന്നും പറയപ്പെടുന്നു. അപ്പം നമുക്ക് ഈ ജയ ഏകാദശി അഥവാ ഭൈമ ഏകാദശി എന്താണ് എന്നൊന്ന് സ്മരിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഓം നമസ്തുഭ്യം ഭഗവതേ വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമഃ സംഘർഷണായ ച നമോ വിജ്ഞാനമാത്രായ പരമാനന്ദമൂർത്തയേ ആത്മാരാമായ ശാന്തായ നിവൃത്തദ്വൈതദൃഷ്ടയേ ആത്മാനന്ദാനുഭൂത്യൈവ ന്യസ്തശക്തിർമയേ നമഃ. ശ്രീകേശായ മഹതേ നമസ്തേ വിശ്വമൂർത്തയേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. അപ്പോൾ മകരമാസത്തിലെ അഥവാ മാഘമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് ജയ ഏകാദശി അഥവാ ഭൈമി ഏകാദശിയായിട്ട് അറിയപ്പെടുന്നത്. ഫെബ്രുവരി 7-ാം തീയതി രാത്രി 9:26 ആരംഭിച്ച് 8-ാം തീയതി 8:15 വരെയാണ് ഏകാദശി തിഥി ഉള്ളത്. അപ്പോൾ ഏകാദശിയും ദ്വാദശിയും ചേർന്ന മഹാദ്വാദശി ദിവസം ഏകാദശി അനുഷ്ഠാനം വളരെ വിശേഷമാണ്. 2025 ഫെബ്രുവരി 9-ാം തീയതി രാവിലെ 7:06 തുടങ്ങി 9:20 വരെയുള്ള സമയത്ത് പാരണവീടി വ്രതം നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. എല്ലാ ദിവസവും കുളിച്ച് പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് തുളസി തീർത്ഥം സേവിക്കുന്നു. ആ തുളസി തീർത്ഥത്തിനോടൊപ്പം അല്പം അവലോ മലരോ ഉണക്കലരിയോ ഒക്കെ ഇട്ട് ഭഗവാനെ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ചെയ്ത തെറ്റിനെല്ലാം പ്രായശ്ചിത്തം അല്ലെങ്കിൽ അവിടുന്ന് സന്തോഷത്തോടെ വ്രതം സ്വീകരിക്കണേ എന്ന് പ്രാർത്ഥിച്ച് വ്രതം ഭഗവാന്റെ തൃച്ചേവടികളിൽ സമർപ്പിക്കുന്നതായിട്ട് സങ്കല്പിക്കുക.
എല്ലാ ഏകാദശി വ്രതാനുഷ്ഠാനം പോലെ തന്നെയാണ് ഈ ജയ ഏകാദശി വ്രതാനുഷ്ഠാനങ്ങളും. ഏകാദശി ദിവസവും തുളസി, ദ്വാദശി ദിവസം 2 ദിവസവും തുളസി ദളം പറിക്കാൻ പാടില്ലാത്തതുകൊണ്ട് ദശമി ദിവസം സന്ധ്യയ്ക്ക് മുമ്പായി തന്നെ പൂജാമുറിയിലേക്കുള്ള സ്വന്തം ഭവനത്തിലേക്കുള്ള തുളസീദളങ്ങളും ക്ഷേത്രത്തിലേക്ക് തുളസീദളമായിട്ടോ തുളസി മാലയ്ക്കോ ഒക്കെ ഉള്ളത് നേരത്തെ പറിച്ച് വെള്ളം തളിച്ച് സൂക്ഷിച്ച് വയ്ക്കുക. അപ്പോൾ ബ്രഹ്മഹത്യാ പാപം പോലെയുള്ള അല്ലെങ്കിൽ വളരെ പൈശാചികമായ അല്ലേ, ബ്രഹ്മഹത്യാ പാപം ബ്രാഹ്മണരെ കൊന്നതുപോലെയുള്ള വലിയ പാപങ്ങൾക്ക് പോലും പരിഹാരമാണ് ഈ വിജയ ഏകാദശി ദിവസം അല്ലെ ഭൈമ ഏകാദശി അനുഷ്ഠാനം എന്നാണ് പുരാണങ്ങളിലൊക്കെ പറയപ്പെടുന്നത്. അപ്പം ശ്രീമൽ ഭാഗവതത്തിൽ ഷഷ്ഠസ്കന്ധം അഥവാ 6-ാമത്തെ സ്കന്ധത്തിൽ 8-ാമത്തെ അധ്യായത്തിൽ പറയപ്പെടുന്ന നാരായണ കവചം അത് നിത്യവും പാരായണം ചെയ്യാൻ കഴിവതും എല്ലാവരും ശ്രമിക്കുക. പലർക്കും അത് കാണാപ്പാഠമായിട്ടുണ്ടാവും. അഥവാ അതറിയാത്തവർ അതിനായിട്ട് ശ്രമിക്കുക. 6-ാമത്തെ സ്കന്ധത്തിൽ 8-ാമത്തെ അധ്യായം നാരായണ കവചം നിത്യപാരായണം ചെയ്യുക. ആദ്യമൊക്കെ അത് ബുദ്ധിമുട്ടുള്ള വാക്കുകൾ, പ്രയാസമുള്ള വാക്കുകളായിട്ട് തോന്നും. എന്നാലും ഭഗവാനോട് ക്ഷമാപണം പറഞ്ഞ് ശ്രദ്ധാഭക്തിയോടുകൂടി കുളിച്ച് ശുചിയോടുകൂടി അത് പതിവായി പാരായണം ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ഈ ഏകാദശി ദിവസം കുറച്ചുകൂടെ അതിന് ഫലം ലഭിക്കും. അതുപോലെ തന്നെ 16-ാം അധ്യായത്തിൽ, 6-ാമത്തെ സ്കന്ധത്തിൽ തന്നെ 16-ാമത്തെ അധ്യായത്തിൽ നമ്മൾ ആദ്യം ചൊല്ലിയ ശ്ലോകം 18, 19, 20. നമോ നമസ്തുഭ്യം ഭഗവതേ വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമഃസങ്കർഷണായ ച നമോ വിജ്ഞാനമാത്രായ പരമാനന്ദമൂർത്തയേ ആത്മാരാമായ ശാന്തായ നവർത്തദ്വൈതദൃഷ്ടയേ ആത്മാനന്ദാനുഭൂത്യൈവ ന്യസ്തശക്തിർമയേ നമാർഷിയേശായ മഹതേ നമസ്തേ വിശ്വമൂർത്തി എന്നുള്ള 3 ശ്ലോകങ്ങളും വളരെ വിശേഷമാണെന്ന് ചൊല്ലിയാൽ, അപ്പം നമുക്ക് പൂർവജന്മത്തിൽ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ചെയ്ത പാപത്തിൻ്റെ ഫലമായിട്ടാണ് ആദികളുള്ളിലുണ്ടാവുന്ന ആദികൾ വ്യാധികളായി, രോഗങ്ങളായി, ദാരിദ്ര്യം, സാമ്പത്തിക ദുരിതങ്ങൾ, ഐശ്വര്യമില്ലാതാവുക, ജോലി ശരിയാവാതിരിക്കുക, പലതരത്തിലുള്ള സാമ്പത്തിക ദുരിതങ്ങളും ഒക്കെ നമുക്ക് നേരിടുന്നത് നമ്മൾ ഈ മനുഷ്യ ശരീരം കിട്ടുന്നതിന് മുമ്പ് അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ചെയ്ത തെറ്റുകളുടെ പാപത്തിൻ്റെയൊക്കെ ഫലമാണെന്ന് തിരിച്ചറിഞ്ഞാൽ, ഏത് തെറ്റാണ് ചെയ്തത് എന്നറിഞ്ഞാൽ നമുക്കത് തിരുത്താൻ സാധിക്കും അല്ലേ? പലർക്കും അത് അറിയാൻ സാധിക്കാതെ വരുന്നു. പക്ഷേ ഇങ്ങനെയുള്ള വ്രതാനുഷ്ഠാനങ്ങളിലൂടെ നമ്മുടെ പാപങ്ങൾ കുറേയൊക്കെ നശിക്കുന്നു എന്നുള്ളതാണ് പുരാണങ്ങളിൽ പറയപ്പെടുന്നത്.
അപ്പോൾ പൂർണ്ണ വിശ്വാസത്തോടെ ശ്രദ്ധയോടെ വ്രതം അനുഷ്ഠിക്കുക. സമർപ്പണഭാവം എത്രമാത്രം നമ്മൾ ശ്രദ്ധാഭക്തി സമർപ്പണഭാവം ഉണ്ടോ അത്ര കണ്ട് ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുന്നു. എന്നോ ഒരിക്കൽ നടന്ന കഥ എന്ന രീതിയിലല്ല ഈ ഓരോ ഏകാദശി വ്രതാനുഷ്ഠാനങ്ങളുടെ കഥ പറയുമ്പോഴും നമ്മളത് ഏകാദശി ദിവസം വ്രതമനുഷ്ഠിക്കുന്നതോടൊപ്പം ഈ കഥയും കേൾക്കുന്നത് വളരെ വിശേഷമാണെന്ന് പുരാണങ്ങളിൽ പ്രത്യേകം പറയപ്പെടുന്നു. അപ്പം എന്നോ ഒരിക്കൽ നടന്ന കഥ എന്നുള്ളതല്ല, കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ കഥാപാത്രങ്ങളുടെ പേരുകളിലൊക്കെ വ്യത്യാസങ്ങൾ സംഭവിക്കാം, അല്ലെ പേരുകൾ മാറാം. പക്ഷേ ആശയങ്ങളും അനുഭൂതികളും എത്രയെത്ര യുഗങ്ങൾ കഴിഞ്ഞാലും നമ്മളൊക്കെ അതിലെ കഥാപാത്രങ്ങളായി മാറുകയാണ്. നമ്മുടെ പൂർവികരും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളെ, കഷ്ടപ്പാടുകളെ, പ്രതിസന്ധികളെ ഒക്കെ തരണം ചെയ്തത് ആ ഭഗവാന്റെ തൃച്ചേവടികളെ, പാദാരവിന്ദങ്ങളെ വേണ്ടവണ്ണം ആശ്രയിച്ചു കൊണ്ട് മുമ്പോട്ട് പോയത് കൊണ്ടാണ് പല പ്രശ്നങ്ങളും അവർ നിസാരം പോലെ കടന്നു പോയത്. അതുപോലെ നമ്മൾക്കും ജീവിതത്തിലെ പല പ്രശ്നങ്ങളെയും കടന്ന് സന്തോഷകരമായ ഒരു ജീവിതത്തിലേക്ക് നയിക്കുവാൻ ഈ വ്രതാനുഷ്ഠാനങ്ങളൊക്കെ സഹായിക്കും എന്ന് പറഞ്ഞ് ബ്രഹ്മഹത്യാപാപം പോലെയുള്ള എന്ന് പറയുമ്പോൾ ഇവിടെ ഈ വ്രതാനുഷ്ഠാന കഥ പറയുമ്പോൾ ദേവേന്ദ്രൻ്റെ നന്ദനോദ്യാനം, അവിടെ പലതരത്തിലുള്ള പാരിജാത പുഷ്പങ്ങൾ, നന്ദനവനമെന്ന് പറയുമ്പോൾ തന്നെ പലതരത്തിലുള്ള പുഷ്പങ്ങളുണ്ട്. അതിൻ്റെ കൂടെ വളരെ പ്രസിദ്ധമായ പുരാണങ്ങളിൽ പറയുന്ന പാരിജാത വൃക്ഷം അങ്ങനെ പൂത്തുലഞ്ഞു നിൽക്കുന്നു. ഉർവശിരംഭ, തിലോത്തമ നർത്തകിമാർ, ഗന്ധർവന്മാർ, അപ്സരസുകൾ എന്ന് വേണ്ട വിദ്യാധരന്മാരുൾപ്പെടെയുള്ള വലിയ ഒരു സദസ്സ്. ആ സദസ്സിൽ വളരെയധികം മഹാത്മാക്കളായ ഗന്ധർവന്മാർ, അതായത് ചിത്രസേനനെ, പുഷ്പഗന്ധൻ തുടങ്ങിയവരൊക്കെ വളരെ മഹാത്മാക്കളാണ്. അങ്ങനെ വലിയ വലിയ മഹാത്മാക്കൾ നിറഞ്ഞ ഒരു നന്ദനോദ്യാനത്തിൽ അങ്ങനെ സംഗീതം, നൃത്തം ഒക്കെ ഗംഭീരമായിട്ട് നടക്കുകയാണ്. അപ്പം സംഗീതം എന്ന് പറയുമ്പോൾ സരസ്വതിയാണ് അല്ലേ? ശുദ്ധമായ സംഗീതം, ശുദ്ധമായ താളം ഒക്കെ വിദ്യാസ്വരൂപിണിയായ സരസ്വതിയാണ്. അപ്പം അത് വളരെ ഭക്തി ശ്രദ്ധയോടെ നമ്മൾ ആസ്വദിക്കേണ്ടതാണ് ആ സംഗീത ഉപാസനയൊക്കെ തന്നെ. അപ്പോൾ അത്ര നൈർമല്യമായ പരിശുദ്ധമായ ആ നൃത്ത സദസ്സിൽ ഒരു നിമിഷം ഈ സുന്ദരനായ ഗന്ധർവൻ മാല്യവാനും അതുപോലെ ഈ പുഷ്പവന്തിയും സുന്ദരിയായ അപ്സരശ്രീ ഇവർ തമ്മിൽ ഒരു കടക്കൺ വിക്ഷേപം, ശരീര അംഗചലനങ്ങളൊക്കെ ഒന്ന് ചുവടുമാറിയോ. ഏതായാലും അവർ അല്ലേ, പ്രേമത്തിന് കണ്ണില്ല എന്നൊക്കെ പറയുന്നത് പോലെ അവർ പരിസരം മറന്ന് സ്ഥലകാല ബോധം മറന്ന് കാമക്രീഡകൾ ആറാടി. ഈ സമയത്ത് ആ സരസ്വതി ദേവിയെ ഒന്ന് നിന്ദിക്കുന്ന ഭാവം പോലെയാണ് ദേവേന്ദ്രന് അനുഭവപ്പെട്ടത്. ഇനി ശ്രീമദ് ഭാഗവതത്തിലും കാണാം, ഗാനഗന്ധർവനായ നാരദൻ പോലും അവിടെ വന്നിട്ട് ഒരു നിമിഷം അദ്ദേഹത്തിന് താളം തെറ്റിയപ്പോൾ വളരെ നീചയോനിയിൽ ജനിക്കേണ്ടി വന്നു അല്ലേ. പിന്നീടാണ് സജ്ജന സംസ്കൃതത്തിലൂടെ ബ്രഹ്മാവിൻ്റെ മകനായിട്ട് വീണ്ടും ജനിക്കാൻ സാധിച്ചത്. അതുപോലെ നാരദൻ ഇടയ്ക്ക് സംഗീതത്തെ വേണ്ടവണ്ണം അഭ്യസിക്കാതെ കണ്ടിട്ട് സംഗീതം ആലോചിക്കുകയും ആ സമയത്ത് സംഗീതത്തിൻ്റെ ആ താളങ്ങൾ ശ്രുതിലയങ്ങൾ തെറ്റിയതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് അംഗവൈകല്യങ്ങൾ വന്നതായി ഈ രാഗങ്ങൾ സ്വരങ്ങളൊക്കെ നാരദനോട് പറയുന്നതായും, പിന്നെ നാരദൻ വിദ്യാസ്വരൂപിണിയായ സരസ്വതീ ദേവിയെ വേണ്ടവണ്ണം ഉപാസന ചെയ്തിട്ട് സംഗീതം പഠിച്ച് പിന്നെ ഗാനഗന്ധർവനായതും, ഇങ്ങനെ നാരദനെക്കുറിച്ച് തന്നെ പലതരത്തിൽ നമുക്ക് വേണ്ടവണ്ണം സംഗീതം അഭ്യസിക്കാതെ സ്വരരാഗതാളലയങ്ങൾക്ക് പല്ലവി അനുപല്ലവിക്കൊക്കെ തെറ്റുവരുത്തിയാലുള്ള ദോഷത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അതവിടെ ഇരിക്കട്ടെ. അങ്ങനെ വളരെ പരിശുദ്ധമാണ് വിദ്യാസ്വരൂപിണി സരസ്വതീ ദേവി, സംഗീതം നൃത്തം ഒക്കെ. അപ്പോൾ അവിടെ വേണ്ടവണ്ണം പരിശുദ്ധമായ ആ സംഗീത സദസ്സിൽ, നൃത്ത സദസ്സിൽ അവർ അല്പം സദസ്സിന് യോജിക്കാത്ത തരത്തിലുള്ളതായ പ്രേമലീലകൾ ആടിയപ്പോൾ അത് ദേവേന്ദ്രന് അല്ലേ, ദേവന്മാരൊക്കെ നിറഞ്ഞ സദസ്സാണെന്ന് ഓർക്കണം. അങ്ങനെയുള്ള ദിവ്യ വ്യക്തിത്വങ്ങളിരിക്കുന്ന സദസ്സിൽ സദസ്സിന് അനുയോജ്യമാവാത്ത വിധത്തിലുള്ള അവരുടെ ലീലകൾ അത്ര ഇഷ്ടപ്പെടാത്തത് കൊണ്ട് നിങ്ങളുടെ ഈ സൗന്ദര്യമാണല്ലോ നിങ്ങളെ ഇത്രയും ആകൃഷ്ടരാക്കി തീർക്കിയത്, അതുകൊണ്ട് നിങ്ങൾ പിശാചുക്കളായി ഭൂമിയിൽ കഴിയാൻ ഇടവരട്ടെ എന്ന് ദേവേന്ദ്രൻ അവരെ ശപിക്കുകയാണ്. നിമിഷങ്ങൾക്കകം ഇതാ അവർ ഭൂമിയിൽ പിശാചുക്കളായി അലയുകയാണ്. അങ്ങനെ ഹിമാലയ സാനുക്കളിൽ പർവ്വതങ്ങളിലും അല്ലെങ്കിൽ പർവ്വത തീരത്തുള്ള ഗുഹകളിലും നദികളിലും ഇങ്ങനെ കറങ്ങി പല സ്ഥലത്തും ഇങ്ങനെ ചുറ്റി സഞ്ചരിച്ചു. അയ്യോ, എത്ര സുന്ദരനും സുന്ദരിയുമായി അവിടെ സ്വർഗലോകത്ത് വാണതാണ്, ഇപ്പം നമ്മൾ വികൃത രൂപികളായി ഇങ്ങനെ അലയേണ്ടി വന്നല്ലോ, എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ കഷ്ടപ്പാടുകൾ ഇതെന്ന് മാറുമെന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് രണ്ടുപേരും അലഞ്ഞ് നടന്നങ്ങനെ കഴിയുമ്പോൾ ഒരു ദിവസം എങ്ങനെയെങ്കിലും ഈ പിശാചിത്വം മാറണം എന്ന ഭാവത്തോടു കൂടി അവിടെ ഒരു ആൽവൃക്ഷം കണ്ട് ആൽവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ അവർ ജലപാനം പോലും അവരറിയുന്നില്ല, അന്ന് ഏകാദശിയാണെന്നൊന്നും അറിഞ്ഞിട്ടല്ല, എങ്കിൽ പോലും അന്ന് ആൽവൃക്ഷ ചുവട്ടിലല്ലേ ഭഗവാന്റെ ഏറ്റവും അനുഗ്രഹം കിട്ടിയ ഒരു വൃക്ഷമല്ലേ ആൽവൃക്ഷം, അവിടെ അവർ അവിടെ ഇരുന്നു കൊണ്ട് ജലം പോലും അല്ലെങ്കിൽ ഫലമൂലാദികൾ പോലും കഴിക്കാതെ കണ്ടിട്ട് ഉറക്കം ഉപേക്ഷിച്ചുകൊണ്ട് ഭഗവാനെ ഈ പൈശാചികത്തിൽ നിന്നൊരു മോചനം വേണമേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ മണിക്കൂറുകൾ കഴിയുന്നു, നേരം പ്രഭാതമായി. ഇതാ അവരുടെ മുമ്പിൽ സ്വർഗീയമായ ഒരു രഥം വന്നു. എന്നിട്ട് വരൂ, ദേവലോകത്തേക്ക് നിങ്ങൾക്ക് തിരിച്ചു പോകാം എന്ന് പറഞ്ഞ് അവർ നോക്കുമ്പോൾ ഇതാ അവരുടെ ആ പൈശാചിക ഭാവമെല്ലാം മാറി പഴയ പോലെ സുന്ദരനും സുന്ദരിയുമായി ആ വിമാനത്തിലേക്ക് കയറാൻ സാധിക്കുന്നു. അവർ ആ സ്വർഗീയ രഥത്തിൽ കയറി ദേവലോകത്ത് എത്തിച്ചേർന്നപ്പോൾ ദേവേന്ദ്രൻ അത്ഭുതമായി. അല്ല, നിങ്ങളെ ഞാൻ ശപിച്ച് പിശാചുക്കളാക്കി മാറ്റി, ഇത്ര പെട്ടെന്ന് നിങ്ങളെങ്ങനെ ഇവിടെ എത്തിച്ചേർന്നു എന്ന് ദേവേന്ദ്രന് പോലും അത്ഭുതം. അപ്പോൾ ഇവർ പറയുകയാണ്, ഞങ്ങൾ വളരെയധികം സങ്കടപ്പെട്ട് കഴിയുമ്പോൾ ഇതാ ഇന്ന് ശുക്ലപക്ഷ ഏകാദശി അനുഷ്ഠാനമായിരുന്നു ഇന്നലെ. ഇതൊന്നും അറിഞ്ഞുകൊണ്ടല്ല എങ്കിൽ പോലും ഇന്ന് ദ്വാദശി ഞങ്ങളുടെ മുമ്പിൽ ഇങ്ങനെയൊരു വിമാനം വന്നു. ഇന്നലെ ഊണും ഉറക്കവും എല്ലാം ഉപേക്ഷിച്ച് ഞങ്ങളിരുന്നത് കൊണ്ട് ഇങ്ങനെ പഴയ രൂപം തിരിച്ചു കിട്ടാൻ സാധിച്ചു എന്ന് പറയാണ്. അപ്പോൾ അറിഞ്ഞുകൊണ്ടായാലും അറിയാതെ ആയാലും ശരി, ആ ഭക്ഷണം ഉപേക്ഷിച്ചുകൊണ്ട് ഉറക്കം ഉപേക്ഷിച്ചുകൊണ്ട് ഇരുന്നത് കൊണ്ട് അപ്പോൾ ഇങ്ങനൊരു ദുഃഖമുണ്ട്, ഇതിൽ നിന്ന് മോചനം വേണം എന്ന് ആഗ്രഹിച്ചു അല്ലേ. അപ്പോൾ അതിൽ നിന്ന് അത് പൂർവാവസ്ഥയെ പ്രാപിച്ചു. അപ്പോൾ എല്ലാവർക്കും വളരെ സന്തോഷമായി. അപ്പോൾ അങ്ങനെ മാഘമാസത്തിലെ ആ ശുക്ലപക്ഷ ഏകാദശി വ്രതാനുഷ്ഠാനം ബ്രഹ്മഹത്യാ പാപത്തിൽ നിന്ന് പോലും നമുക്ക് മോചനം കിട്ടുന്നു എന്നുള്ളതാണ്. അങ്ങനെ ദേവേന്ദ്രനും ഒരിക്കൽ ബ്രഹ്മഹത്യാ പാപം അല്ലേ, എല്ലാവർക്കും അറിയുന്ന കഥയാണ്. കഥയിലേക്കൊന്നും നമ്മൾ കൂടുതൽ കടക്കുന്നില്ല. ദേവഗുരുവായ ബൃഹസ്പതിയെ നഷ്ടമായപ്പോൾ തുഷ്ടാവിൻ്റെ മകനായ വിശ്വരൂപനെ ഗുരുവായി സ്വീകരിക്കുന്നതും അത് കഴിഞ്ഞ് വിശ്വരൂപനെ വധിച്ചപ്പോൾ ബ്രഹ്മഹത്യാപാപം വന്നതും ബ്രഹ്മഹത്യാപാപത്തിൽ നിന്ന് തനിക്ക് മോചനം നേടുവാനായി വളരെയധികം ക്ലേശിച്ചതും പിന്നീട് ജയ ഏകാദശി വ്രതാനുഷ്ഠാനത്തിലൂടെ ബ്രഹ്മഹത്യാപാപത്തിൽ നിന്ന് മോചനം അല്ലേ, ബ്രഹ്മഹത്യാപാപം 4 പേർക്കായിട്ട് വീതിച്ചു കൊടുത്തതും ഏതായാലും തനിക്ക് മോചനം കിട്ടിയത് ഈ ജയ ഏകാദശിയിലൂടെയാണല്ലോ. അപ്പോൾ താൻ ശപിച്ചവർക്കും ആ മോചനം അതിലൂടെ കിട്ടി എന്ന് മനസ്സിലാക്കി എല്ലാവരോടും ആ മാഘമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി നിഷ്ഠയോടെ അനുസരിക്കുന്നതിൻ്റെ അല്ലെ ആചരിക്കുന്നതിൻ്റെ ഒക്കെ മഹത്വം അവിടെ വിളംബരം ചെയ്യുന്നു. അങ്ങനെ എല്ലാവർക്കും എല്ലാവിധത്തിലുള്ള ഏതെങ്കിലുമൊക്കെ ജന്മങ്ങളിൽ അറിഞ്ഞുകൊണ്ടും തെറ്റ് ചെയ്യാത്തവരായി ആരും തന്നെ ഇവിടെ ഇല്ല. തെറ്റിന് പ്രായശ്ചിത്തം എന്ത് ചെയ്യാൻ സാധിക്കും? ഞാൻ ചെയ്തത് തെറ്റാണെന്ന് തിരിച്ചറിയുകയും ആ തിരിച്ചറിഞ്ഞ് അതിനെന്ത് പരിഹാരം ചെയ്യാൻ സാധിക്കുമ്പോഴാണ് ഈശ്വര അനുഗ്രഹം നമ്മളിലേക്ക് വരിക. അല്ലാതെ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിരിക്കലല്ല. നമ്മൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ തെറ്റ് ചെയ്തോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാ തരത്തിലുള്ള എല്ലാ ഏകാദശി വ്രതാനുഷ്ഠാനങ്ങളും അനുഷ്ഠിക്കുന്നത് നമുക്ക് വളരെ വിശേഷമാണ്. അപ്പോൾ ഈ ജയ ഏകാദശിയുടെ ആ മഹത്വം ദേവേന്ദ്രൻ പോലും തനിക്കുണ്ടായ അനുഭവത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇവിടെ പറയുന്നു. എല്ലാവർക്കും അവരവരുടെ പ്രായത്തിനും ആരോഗ്യത്തിനും അനുസരിച്ച് ഈ ജയ ഏകാദശി അഥവാ ഭൈമ ഏകാദശി അനുഷ്ഠാനത്തിലൂടെ പൊന്നുഗുരുവായൂരപ്പൻ്റെ കാരുണ്യകടാക്ഷം അനുഭവിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ വാക്കുകളും പൊന്നുഗുരുവായൂരപ്പൻ്റെ തൃച്ചേവടികളിൽ തുളസി പൂക്കളായി സമർപ്പിക്കുന്നു. കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിയ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. കൃഷ്ണ ഗുരുവായൂരപ്പ സന്തോഷിക്കുന്ന നാരായണ നാരായണ നാരായണ.